നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും വളരെയധികം ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ചായയുടെ കൂടെ അതുപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് നല്ല പോലെ പഴുത്ത രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നടുക്ക് വെച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് നമ്മളൊരു ഇഡലി പാത്രം വെച്ചിട്ട് ആവിയിലൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇത് വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏത്തപ്പഴം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിൽ ചേർക്കാനായിട്ട് ഞാൻ ഈ ഒരു പീസ് ശർക്കര ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിൻ്റെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇത് നമുക്കിനി ഒന്ന് ചീകി എടുത്തൊന്ന് ശർക്കരപ്പാനിയാക്കി ഒന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഉടച്ചു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം പുഴുങ്ങിയതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഏത്തപ്പഴം ഫുള്ളും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 2 മിനിറ്റ് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു 4-5 ഏലക്ക ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഈ ഒരു നെയ്യിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഉരുക്കി വെച്ചിരിക്കുന്ന ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നമ്മളെപ്പോഴും കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ.
അപ്പം നമ്മൾ കുറച്ച് ശർക്കരപ്പാനി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി കുറേശ്ശെ ഇട്ട് നമുക്ക് ഇതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി, കുറച്ച് ശർക്കരപ്പാനിയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു നാലുമണി പലഹാരമാണ്. നമുക്ക് 4 മണിക്കോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഫുള്ള് ശർക്കരപ്പാനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ചെടുത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പറ്റി വരുന്നിടം വരെ നമുക്കൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയി പാനിൽ നിന്ന് ഒന്ന് ഇതുപോലൊന്ന് വിട്ട് വരുന്ന ഒരു ടൈം ആകുമ്പോൾ നമുക്ക് വെള്ളമെല്ലാം ഈ ഒരു ശർക്കര വെള്ളമെല്ലാം ഒന്ന് വറ്റി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആറാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് വാഴയില കഴുകിയെല്ലാം ക്ലീൻ ചെയ്ത് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കൂട്ടൊന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ ഞാൻ ഇലയിലൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഇല ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇവിടെ ഇലയിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം തിളച്ചതിലേക്ക് നമുക്ക് ആവിയിൽ ഇത് വേവിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് ഇട്ട് വെക്കാം. ഇനി ഇത് നമുക്കൊരു അടച്ചു വെച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ടൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇലയെല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് ആറിയിട്ടൊന്ന് നമുക്കെടുക്കാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ആറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.